കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ അമർച്ച ചെയ്യാൻ നിർണായക നീക്കവുമായി മഹാരാഷ്ട്രയിലെ B J P സർക്കാർ. സംസ്ഥാന നിയമസഭയിൽ സ്പെഷ്യൽ പബ്ലിക് സെക്യൂരിറ്റി ബിൽ പാസാക്കി. മാവോയിസ്റ്റുകളെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി Devendra Fadnavis പ്രതികരിച്ചു.
हा देशव्यापी कायदा का झाला नाही? कारण माओवादी जी चळवळ आहे ती आठ राज्यात आहे. त्या आठ राज्यातल्या पाचच राज्यात ती उरलेली आहे. त्यातल्या चार राज्यांनी कायदा केलेला आहे, एक आपण उरलेलो आहोत.
വിവരങ്ങൾ നൽകാൻ ഡൽഹിയിൽ നിന്ന് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദൻ, കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ അമർച്ച ചെയ്യാൻ നിർണായക നീക്കവുമായി ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ബി ജെ പി സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണല്ലേ?
മാവോയിസ്റ്റ് കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് ഭീകരത ഒരു കാലഘട്ടത്തിൽ രാജ്യത്തെ വലിയ രീതിയിൽ പിടിച്ചു കുലുക്കിയിരുന്നു. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ ഏതാണ്ട് നാലിലധികം ജില്ലകളിലായിരുന്നു മഹാരാഷ്ട്രയിൽ ഇത്തരം മാവോയിസ്റ്റുകൾ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും മറ്റും നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഒരു താലൂക്കിലേക്ക് ചുരുങ്ങി എന്നുള്ളതാണ് ഈ സ്പെഷ്യൽ സെക്യൂരിറ്റി ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Devendra Fadnavis വ്യക്തമാക്കിയത്. അതായത് മഹാരാഷ്ട്രയിലുടനീളം തന്നെ ഇത്തരം കമ്മ്യൂണിസ്റ്റ് ഭീകരത അത് പൂർണ്ണമായും അടിച്ചമർത്തുവാൻ അനിയന്ത്രിതമായ അധികാരം നൽകുന്ന, സർക്കാരിന് അധികാരം നൽകുന്നതാണ് ഈ സ്പെഷ്യൽ സെക്യൂരിറ്റി ബില്ല്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അത് പാസ്സാക്കിയിരുന്നു. ഇടതുപക്ഷം അതിനെ എതിർത്തിരുന്നു. എന്നാൽ സ്വാഭാവികമായും അവിടെ സഭയിൽ ഭൂരിപക്ഷമുള്ളതിനാൽ തന്നെ ആ ബില്ല് സഭയിൽ പാസ്സാകുകയുണ്ടായി. അതായത് കമ്മ്യൂണിസ്റ്റ് ഭീകരത പൂർണ്ണമായും ഇല്ലാതാക്കുക, അടിച്ചമർത്തുക എന്നുള്ള ആ കേന്ദ്ര സർക്കാരിൻ്റെ നയത്ത് നയത്തിനൊപ്പം നിന്നുകൊണ്ട് സംസ്ഥാനത്തിന് ആ അതിന് അതിനായുള്ള പൂർണ്ണ അധികാരം നൽകുക എന്നുള്ളതാണ് ഈ ബില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ബില്ലിൽ അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം മാവോയിസ്റ്റ് ഭീകരതകൾ കാട്ടുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ ഇതിൽ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഒപ്പം തന്നെ അതിലേക്ക് ആൾക്കാരെ പ്രേരിപ്പിക്കുന്നതിലടക്കം വലിയ രീതിയിലുള്ള ശിക്ഷാ നടപടികൾ ഇതിലേക്ക് വ്യവസ്ഥ ചെയ്യുന്നു. അങ്ങനെ എല്ലാ രീതിയിലും മാവോയിസം തുടച്ചു നീക്കാൻ ഉതകുന്ന രീതിയിലുള്ള ബില്ലാണ് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ നിയമസഭയിൽ അവതരിപ്പിച്ചത്. നിഖിൽ.
ശരി നന്ദഗോപൻ, കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ അമർച്ച ചെയ്യാൻ നിർണായക നീക്കവുമായി മഹാരാഷ്ട്രയിലെ ബി ജെ പി സർക്കാർ. സംസ്ഥാന നിയമസഭയിൽ സ്പെഷ്യൽ പബ്ലിക് സെക്യൂരിറ്റി ബിൽ പാസാക്കി. മാവോയിസ്റ്റുകളെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി Devendra Fadnavis പ്രതികരിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപൻ.